ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഈ ഇൻട്രോ പറയാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ അതിനിടയിൽ ഞാൻ കുറച്ച് ഹലോ ഗെയ്സ് ഹലോ ഗെയ്സ് എന്ന് പറഞ്ഞത് കാരണം കുറച്ച് കമൻറ്റുകൾ വന്നിരുന്നു. അതുപോലെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഫ്രണ്ട് കണ്ടിട്ടാണ് എന്നോട് പറയുന്നത്, ആരിഫ നീ ഇങ്ങനെ പറയണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം നീ മുത്തുമണി എന്ന് ഞങ്ങൾ വിളിക്കുന്നതാണ് ഇഷ്ടം. എനിക്കും അതന്നെയാണ് ഇഷ്ടം, മുത്തുമണി എന്ന് വിളിക്കുന്നതാണ് എനിക്കും ഇഷ്ടം. അത് വിളിക്കുമ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഫാമിലിപ്പെട്ട അംഗങ്ങളെ പോലെ, ഫാമിലിപ്പെട്ട അംഗങ്ങൾ തന്നെയാണ്, അല്ല മീൻസ് ഞാൻ പറയുന്നത് വീട്ടിലുള്ള അംഗങ്ങളെ വിളിക്കുന്നത് പോലെ നമുക്കൊരു ഫീൽ ചെയ്യും കേട്ടോ. ഒരടുപ്പം കൂടുതൽ നമുക്ക് തോന്നും. അപ്പോൾ ആ വിളി തന്നെ എനിക്ക് ആദ്യം തൊട്ടേ അങ്ങനെയുള്ള വിളിയാണ്. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പറയുന്നത്. ഇന്നിപ്പോൾ വീഡിയോ ചെയ്യാനുണ്ടായൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, അത് പറയാൻ ഞാൻ മഷൂറ ഫാത്തിമാൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ കിടന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ ഹൗസ് വാമിങ്ങിനെ പറ്റിയിട്ട് പറയുന്നതും നമ്പർ ഇവിടെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അത് ഫുള്ള് കണ്ട് ഞാൻ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടോ. അൽഹംദുലില്ലാ, എത്ര വട്ടാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. അതാണ് ഒരു പെണ്ണായാലും ആണായാലും ചെയ്യേണ്ട കാര്യം. ഒരു ഉപകാരം, ഒരു സ്നേഹം, മറ്റുള്ളവർ നമ്മളൊരു പിന്നെ മറ്റുള്ളവരുടെ സഹായം നമുക്ക് കിട്ടുമ്പോൾ അത് റബ്ബിൽ നിന്നുള്ളതാണെന്ന് നമ്മൾ വിചാരിക്കണം. കാരണം റബ്ബ് വഴിയാണ് നമുക്ക് ആ സഹായങ്ങൾ എത്തുന്നത് അല്ലേ. ഏത് രീതിയിലായാലും ഒരു രൂപ ആയാലും 2 രൂപ ആയാലും അള്ളാഹു അവരെ കൽബിൽ കൊടുത്തിട്ടാണ് അത് നമുക്ക് ആ വഴിക്ക് എത്തിക്കിട്ടുന്നത്. ഒരു പക്ഷേ നമ്മളുടെ ഇതുകൊണ്ടായിരിക്കില്ല, നമ്മളെ മക്കളായിരിക്കും അതിന് കാരണക്കാർ. പക്ഷെ നമ്മളിലൂടെയാണ് അത് മക്കൾക്ക് കൊടുക്കേണ്ടത്. അപ്പൊ അതിന് നമ്മൾ അഹങ്കരിച്ചിട്ടുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. അതിന് നമ്മൾ പറയേണ്ടത് തന്നെ അൽഹംദുലില്ലാ എന്നാണ്. അത് നമ്മളെ മക്കള് അങ്ങനെ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ അവരെ ഭാഗ്യം ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് സാജിദാനെ പറ്റിയിട്ടാണ്. സാജിദാക്ക് 10 രൂപ കിട്ടലോടുത്തിയപ്പോൾ സാജിദാന്റെ സ്വഭാവം മാറി, ഡയലോഗ് മാറി. ഫസ്റ്റ് ഞാൻ മഷൂറ ഫാത്തിമക്ക് വേണ്ടിയിട്ടാണ്, എനിക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് സാജിദാക്ക് ഇതായിട്ട് ഞാൻ എതിരല്ല, ഞാൻ റിയാക്ഷനായിട്ട് ചെയ്തത്. അതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത് സപ്പോർട്ടായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. ഈ മഷൂറ ഫാത്തിമാന്റെ വീഡിയോ ഞാൻ കണ്ടു, അപ്പം ഗിഫ്റ്റ് വന്നതും അത് പൊളിച്ചതൊക്കെ ആ വീഡിയോ ഒക്കെ കണ്ടു. അൽഹംദുലില്ലാ, അപ്പോഴും എത്ര സന്തോഷത്തിലാണ് അവർ ആ ഒരു ഇത് ചെയ്യുന്നത്, സംഭവം കാണുന്നത്. കുട്ടികൾക്കും അത് മനസ്സിലാവുകയാണ്, കുട്ടികൾക്കും മനസ്സിലാക്കി കൊടുക്കുകയാണ് ഇന്ന രീതി കൂടെ കിട്ടുന്നുണ്ടെന്ന്. അവരും അത് അറിയിക്കുന്നത് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം അവർക്ക് വേറെ. അതായത് ഇതുവരെ കിട്ടാത്ത സംഭവങ്ങൾ അവർക്ക് അങ്ങനെ കിട്ടുമ്പോഴും അതൊരു സ്നേഹമാണല്ലേ. സംഭവം ഡ്രസ്സാണ് അല്ലെങ്കിൽ മിഠായിയാണ്, അങ്ങനെ എല്ലാ സംഭവം അതിൽ കൂടെ ഒരുപാട് സ്നേഹമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഉമ്മയും മക്കളും കൂടെ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോഴും അതുപോലെ പ്രാർത്ഥനയിൽ അതിനെപ്പറ്റി പ്രാർത്ഥിക്കുമ്പോഴും ആ തന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അതിൻ്റെ പ്രതിഫലം അവർക്കും കിട്ടി.
പകരം നമ്മൾ അത് കിട്ടി നമ്മൾ അതിനെ എൻജോയ് ചെയ്തിട്ട് മറ്റുള്ളവരോട് നിങ്ങൾ തന്നിട്ടാണ് ഞാൻ അങ്ങനെ ജീവിച്ചത്, നിങ്ങൾ തരാതെ ഞാൻ ഇത്രയും കാലം ജീവിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര ഒരു വേദനയാണ് നമുക്ക് കിട്ടുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സുകൊണ്ട് നിറഞ്ഞു പോവാണ്, മനസ്സ് നിറഞ്ഞു പോവാണ്. ആ മക്കളെയും ആ മക്കളോടുള്ള പറയിപ്പിക്കലും ഹൗസ് വാമിങ്ങിന് വരാൻ പറയുന്നതും ഒക്കെ ഭയങ്കരമായിട്ട് ഒരു ഫീൽ ചെയ്തു. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഒരുപാട് കരങ്ങളാൽ വീട് അൽഹംദുലില്ലാ ഇവിടം വരെ എത്തി. 26-ാം തീയതി ഞാൻ താമസമാവുകയാണ്. ഞാൻ നമ്പർ ഇതാ കമൻറ്റ് ബോക്സിൽ വെക്കും. പാലയച്ചിന് വരണം, നിങ്ങളെല്ലാവരും വരണം. സഹായിച്ചവരും അല്ലാതെ ദുആയിൽ ഉൾപ്പെടുത്തിയവരും എല്ലാവർക്കും വരാം. ഇൻഷാ അല്ലാ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. പിന്നെ 25-ാം തീയതി എൻ്റെ മോൻ്റെ സുന്നത്താണ്, മിഫ്സൽ മോൻ്റെ മിച്ചുമോൻ്റെ സുന്നത്താണ്. ആദ്യം ജോലിക്ക് ഇറങ്ങിയപ്പം 250 രൂപയ്ക്കാണ് ഞാൻ ഇറങ്ങിയത്. ഇപ്പം ഞാൻ 550 രൂപ വരെ പാലാണ് എടുക്കുന്നത്. അതായത് അന്ന് എനിക്ക് കുറച്ച് പ്രാരാബ്ദമുള്ളൂ. എൻ്റെ മക്കൾ തലയെടുത്ത് വരെയാണ്, അവരെ പഠനാവശ്യം, ബാക്കി കാര്യം, മസ്രുമോള്, മുത്തുമോന്, മിച്ചുമോന്, ഇവരെ 3 പേരെ കാര്യം, ഇവിടത്തെ വാടക. അന്നന്ന് എനിക്കൊരു യൂട്യൂബ് ചാനലോ ഒന്നുമില്ല, എനിക്കൊരു ചേക്കയ്ക്ക് വേണ്ടി. പക്ഷെ എന്നെ കൈ പിടിച്ച് കൂടെ നിർത്തി എൻ്റെ ഇത്താമാര്, പിന്നെ എൻ്റെ സഹോദരങ്ങളെ പോലെ കാണുന്ന ഇക്കാമാര് എത്ര പേരാണെന്നറിയാമോ? പ്രശ്നമില്ല, നല്ല അധ്വാനിച്ചിട്ടാണ് മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം. പിന്നെ എൻ്റെ ഇത്താമാര് ഒരുപാട് പേര് നിയ്യത്താക്കി തന്നിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഉമ്മയും ഉപ്പയും ഞാനാണ്. ഈ ദുനിയാവിൽ എൻ്റെ മക്കളെ വാപ്പൊന്നും ജീവിച്ചിരിപ്പില്ല, ഒറ്റയ്ക്കാ ചെയ്യുന്നത്. അതിൽ ഞാൻ അൽഹംദുലില്ലാ പറയും റബ്ബിൻ്റെ അടുത്ത്. കാരണം ഞാനൊരു ഉമ്മയാ. 10 മാസം നൊന്ത് കിടന്ന മക്കളെ ചേക്ക എത്തിക്കുന്നത് വരാ വീടായി അൽഹംദുലില്ലാ. നിങ്ങളെ കരങ്ങളുണ്ട്, വസ്ത്രത്തിന് വസ്ത്രമായി, പട്ടിണിയില്ല, പിന്നെ അൽഹംദുലില്ലാ സമാധാനമുണ്ട്. ഞാൻ കരഞ്ഞപ്പോഴൊന്നും എൻ്റെ വീട്ടുകാരല്ലാതെ എനിക്ക് ആരുമില്ലായിരുന്നു. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാം ഞാൻ എങ്ങനെ ഒരു എന്ന് വെച്ചാൽ എന്തെന്നില്ലാത്തൊരു ജീവിതമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അള്ളാ എൻ്റെ റബ്ബ് എന്നെ കൈവിടില്ല എന്ന പൂർണ്ണ വിശ്വാസം എന്നിലുണ്ട്. മക്കൾക്കൊക്കെ കിട്ടിയ ഡ്രസ്സിനും എനിക്ക് കിട്ടിയ ഡ്രസ്സിനും അയച്ചു തന്നവർക്കും ഞാൻ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. പിന്നെ മസ്രുമോൾ ആരും കണ്ടില്ലല്ലേ? മസ്രുമോളൊക്കെ ദാ
ലാസ്റ്റ് ആ മുത്തുമണികളെ ആ സംസാരം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉമ്മ പറഞ്ഞ മാതിരി പറയുമ്പോൾ അപ്പോൾ അതാണൊരു മെസ്സേജ്, ഞാനപ്പോൾ പിന്നെ സാജിദാനെയും പിന്നെ മഷൂറ ഫാത്തിമ നജില എന്നാണ് അവരുടെ പേര്. അപ്പം അവരും കൂടെ കമ്പയർ ചെയ്യും. ഇത് പറയല്ല, എല്ലാ പെണ്ണും പെണ്ണല്ല, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറഞ്ഞിട്ടില്ലേ. പെണ്ണിലുണ്ടൊരു പെണ്ണ്, ആ പെണ്ണാണ് ഈ പെണ്ണ്. ഇതേപോലെ ആയിരിക്കണം. ഇതേപോലെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്നത് ഇതേപോലെ തന്നെ ആവണമെന്നല്ല പറയുന്നത്. പക്ഷെ ഒരാളൊരു സഹായം ചെയ്താലേ അത് പബ്ലിക്കിന്റെ മുന്നിലായാലും മറ്റുള്ളവരെ അവരെ അടുത്തായാലും നമ്മളത് ആ സന്തോഷം ആ രീതിക്കനുസരിച്ച് നമ്മൾ അത് സ്വീകരിച്ചതും ആ സ്വീകരിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ അത് പ്രതികരിക്കുന്നതും അത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഓ ഒരു പെണ്ണ് ഏത് തറവാട്ടിൽ പറഞ്ഞതാണ്, അല്ലെങ്കിൽ എന്ത് ദീനിയുള്ള ആളാണെന്നുള്ളത് അതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ എത്രമാത്രം അനുഭവിച്ചതാണ്, എത്ര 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 പ്രതീക്ഷിച്ചിട്ടാണ് അത് കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷം, ആ സംസാരം എന്നുള്ളത് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതാണ് വേണ്ടത്. ഇപ്പൊ എന്താ പിന്നെ ഈ കാരണത്താല് എന്താ പറയാ, പിന്നെ സാജിദാന്റെ വീഡിയോ അങ്ങനെ സാജിദ അങ്ങനെ പറഞ്ഞിട്ട് മഷൂറാനോട് അങ്ങനെ പറഞ്ഞെങ്കിലും മഷൂറ ഒരു വീഡിയോ ഇട്ടതിന് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഇന്ന് സാജിദനെ പോലെ തന്നെ അതിലും കൂടുതൽ ഇനി സപ്പോർട്ട് എന്തായാലും മഷൂറാക്ക് തന്നെ ഉണ്ടാവുള്ളൂ. മസ്രൂറാഫാത്തിമ എന്ന് പറഞ്ഞ ചാനൽ തന്നെ ഉണ്ടാവും തോന്നുന്നു നമുക്ക്. കാരണം അത്രയും കയറി വരുന്നുണ്ട്, കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഹൈറാക്കി കൊടുക്കട്ടെ. പിന്നെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇവരെ നമ്പർ എടുത്ത് സേവ് ചെയ്തിട്ട് കുറേ ആയിട്ടുണ്ട്. അന്ന് ആ പ്രശ്നം നടന്നപ്പോൾ നമ്പർ എടുത്ത് സേവ് ചെയ്തതാണ്. പിന്നെ സംസാരിക്കാനൊന്നും ഇതാക്കാനൊന്നും പറ്റില്ല. പിന്നെ ഈ പ്രൊമോഷനും പല പരിപാടികളും പിന്നെ നമ്മൾ വീഡിയോ ഇടലും ഒക്കെ ആയിട്ട് തീരെ ടൈമേ കിട്ടില്ല. ഇപ്പം ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാണ് നമ്പർ ഞാൻ എൻ്റെ അടുത്ത് സേവ് ഉണ്ടല്ലോ, സേവ് ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള ഓർമ്മ തന്നെ. അപ്പം ഞാൻ ആ നമ്പറിൽ കൂടെ സലാം പറഞ്ഞു, ഞാനിങ്ങനെ ആരിഫാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സലാം മടക്കി. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾക്കും എനിക്കും വേണ്ടിയിട്ട് ഞാൻ അന്ന് ആ ഒരു വീഡിയോ ചെയ്ത് അൽഹംദുലില്ലാ സന്തോഷം തന്നെ. പിന്നെ അങ്ങനെ അത് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ച് അങ്ങനെ വന്നപ്പോൾ എവിടെയാണ് തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. അപ്പോൾ പോകാനും പറ്റില്ല, അടുത്തൊക്കെ ആണെങ്കിൽ പോയി നോക്കാനൊക്കെ ഉണ്ടായിരുന്നു, വീടൊന്ന് കാണാൻ, അവരൊക്കെ ഒന്ന് പരസ്പരം എല്ലാവരും ഒന്ന് കാണാമെന്നൊക്കെ ഒരു മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ദൂരമായത് കാരണം നമുക്ക് പറ്റില്ല. അപ്പം പോയിട്ടുണ്ട്, പക്ഷെ അതിനീച്ചിട്ട് നമ്മൾ പോകാനൊക്കെ ലീവില്ലാത്ത കാരണമാണ്. അല്ലെങ്കിലൊക്കെ പോകാനൊക്കെ വിചാരിച്ചാണ് പോകും, അതൊന്നൊരു വിഷയമല്ല, നമുക്ക് കാണുകയും ചെയ്യാം, അതൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ അവരോട് പറയുകയും ചെയ്ത് ഞാൻ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഈ വീഡിയോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു, ഒരു പക്ഷേങ്കിൽ ഞാൻ ഈ വീഡിയോ പിന്നെ ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. മക്കളുടെ അടുത്ത് സലാം പറയാം. പിന്നെ മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുമോൻ്റെ സുന്നത്താണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. നിങ്ങൾ ചെയ്യ്, നിങ്ങൾക്ക് എന്താണ് ഹൈറാന്ന് തോന്നുന്നത് അത് ചെയ്യ്. നമ്മളെല്ലാം മനുഷ്യരല്ലേ. യൂട്യൂബ് കൊണ്ടുപോണതേ നമ്മളൊരു വരുമാനത്തിനല്ലേ, കിട്ടട്ടെ.
അതാണ് നമ്മളെല്ലാവരും എത്ര എന്ത് ഡയലോഗ് കാച്ചുന്ന ആൾക്കാരും വന്നിട്ട് ഇതിൽ പറയുന്നുണ്ടെങ്കിലും ആരും മോണി ഓഫാക്കിയിട്ട് വീഡിയോ ചെയ്യുന്നില്ല. എല്ലാവർക്കും ഇൻകം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇതിൽ വരുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ പരസ്പരം, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ, സാധാരണക്കാർ ഹൈ ലെവൽ എന്ന് പറഞ്ഞാലും പെണ്ണെന്നല്ലേ. അപ്പൊ എന്ത് ഒരു പരസ്പര ഒരു എന്താ പറയാ അഡ്ജസ്റ്റ്മെന്റ്, അതുപോലെ വിശ്വാസം, അതുപോലെ സ്നേഹം, അതുപോലെ സപ്പോർട്ടിങ്, ഇതൊക്കെ വേണം മനുഷ്യരായല്ലേ. ഞാൻ ഇതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ അതിൽ കൂടുതൽ നമുക്ക് അവരോട് വെറുപ്പാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. സ്നേഹത്തിന് പകരം വെറുപ്പാണ് വരുന്നത്. കാരണം സാജിദ പറഞ്ഞ വോയിസ് നിങ്ങൾ ഫസ്റ്റ് ഞാൻ ഇട്ടിരുന്നു ആ വോയിസ്. അപ്പൊ ആ അതേ ആ ചോദ്യങ്ങളാണ് ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചിട്ടില്ല, പെർമിഷൻ മേടിച്ചിട്ടില്ല, ചോദിക്കുക അതിനെച്ചിട്ട് ഞാൻ നിന്നിട്ടില്ല. കാരണം ആപത്തിൽ പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിനോട് ഞാൻ വീഡിയോ ചെയ്യട്ടെ എന്നല്ല പറയുന്നത്. പിന്നെ എന്താണ് ഫിറോസിന്റെ ആൾക്കാരും മറ്റുള്ളവർ അവരൊക്കെ രാത്രിയും പകലും വിളിച്ചിട്ട് തൂങ്ങി മരിക്കണം, ഇതിലും നല്ലത് എന്തിനൊരു പെണ്ണിനെ അഭിമാനം വിട്ടിട്ട് എനിക്ക് 2 ഉറുപ്പ്യ തിന്നേണ്ട ആവശ്യമില്ല, ഞാൻ അങ്ങനത്തോളല്ല എന്ന് പറഞ്ഞ ആളാണ്. അപ്പം എല്ലാം ക്ലിയർ സെറ്റ് അടിച്ച്. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞ ഡയലോഗ് കാഴ്ച ആ സമയത്ത് നമ്മൾ ആ സ്ത്രീനെ വിശ്വസിക്കണേ. അപ്പൊ അതിന്റെ നിരപരാധിത്വം മറ്റുള്ളവർ പബ്ലിക്കിന് മുന്നിൽ നമ്മൾ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു 5 മക്കളുള്ള ഒരു തള്ള അവ വിഷമിച്ചിട്ട് ഭർത്താവ് ഇല്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ എന്തിനാ ദ്രോഹം ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. ആ ഒരു ഇതിൽ പറഞ്ഞ എന്നോടുള്ള വാക്കും എന്തിനാണ് വീഡിയോ ചെയ്തത് ഇനി ചെയ്യണമെങ്കിൽ ഇത് അങ്ങനെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞു. ഇത് ഇപ്പോൾ ഇവരെ ഇത് ആദ്യമായിട്ടല്ല വീഡിയോ ചെയ്യുന്നത്, ആദ്യമായിട്ട് ഫസ്റ്റത്തെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇവരെ അതായത് മഷൂറ ഫാത്തിമയുടെ വീഡിയോ ഫസ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. അവരുടെ പെർമിഷൻ ചോദിച്ചു, ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവർ പറഞ്ഞ വാക്കും ആ വാക്കും കൂടെ ഒന്ന് നോക്കാൻ.
എങ്ങനെയുണ്ടെന്ന്. അപ്പൊ എന്തായാലും ഈ മക്കൾക്ക് അള്ളാഹു അനുഗ്രഹം കൊടുക്കട്ടെ. സുന്നത്തുണ്ടെന്ന് 25-ാം തീയതി സുന്നത്താണ്, 26-ാം തീയതി അവരെ ഹൗസ് വാമിംഗ് ആണ്. എല്ലാ ആശംസകളും മസ്രൂറാഫാത്തിമഎന്നചാനലിന്, അതുപോലെ കുട്ടികൾക്കും. കുട്ടികളുടെ പേരൊന്നും എനിക്ക് ശരിക്കും അറിയില്ല, അവരൊക്കെ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ സലാം ചൊല്ലിയിരുന്നു. അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മൂന്ന് മക്കളോടും അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് അള്ളാഹു ഹൈറുള്ള ഒരു ജീവിതം തരട്ടെ, അതുപോലെ തന്നെ സന്തോഷം സമാധാനമുള്ള ഒരു പിന്നെ അന്തരീക്ഷം തരട്ടെ. ആ വീട്ടിൽ എന്നും റാഹത്തായിട്ടും റഹ്മത്തും ബർക്കത്തും ഇറങ്ങട്ടെ. റാഹത്തായിട്ടുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ ഉമ്മാൻ്റെ ഒപ്പം ഒരുപാട് കാലം ആയുസ്സും ആരോഗ്യ ആഫിയത്തോടുകൂടെ ജീവിക്കട്ടെ, സന്തോഷം സമാധാനത്തോടെ. ഉമ്മാക്ക് നിങ്ങൾ മക്കള് സന്തോഷം സമാധാനമൊക്കെ കൊടുക്കണം. ഉമ്മാനെ മറക്കരുത്. ഉമ്മാണെ നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കഷ്ടപ്പാട് കൂടെ നിങ്ങളെ പോറ്റി വളർത്തുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ പക്വതയില്ല, എന്നാലും നിങ്ങൾക്കത് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഉമ്മയും മക്കളും സന്തോഷത്തോടെ സമാധാനത്തോടെ ആ വീട്ടിൽ കയറി സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.